അർജുൻ, സിജോ, ജിന്റോ ബ്രോ ഇന്നലെ ലൈവിൽ നടന്ന ഒരു രസകരമായ സംഭവമാണ്. ഇവരുടെ ഫാൻസ് ഒക്കെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമന്റ് ബോക്സിലൊക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. പക്ഷേ ഇന്നലെ ലൈവിൽ ഒരു രസകരമായിട്ട് എനിക്ക് തോന്നി ഇവരുടെ ഗെയിം ആസ്പെക്റ്റും വേറെ, അതുപോലെ തന്നെ ഇവർ ആ ഒരു ബിഹേവിയർ പാറ്റേൺ വേറെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും അത് അങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ജിന്റോ ചേട്ടന്റെ താടി ഷേപ്പാക്കി കൊടുക്കാൻ മത്സരിക്കുന്ന സിജോനെയും അർജുനെയും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഗെയിമിന്റെ ആസ്പെക്റ്റിൽ ഇപ്പം സിജോ ആണെങ്കിൽ ജിന്റോ ചേട്ടന്റെ ആ ഒരു ഗെയിം പുറത്തു കൊണ്ടുവന്നതാണ്. ഈ അർജുന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അർജുൻ ജിന്റോ ചേട്ടനായിട്ട് കണക്ട് ആയിരുന്നു. വർക്കൗട്ട് ചെയ്യുന്ന സമയത്തുണ്ട് അർജുന്റെ ഒരു പേഴ്സണൽ ഇഷ്യൂവിനെ അല്ലെങ്കിൽ ഹെൽത്ത് കണ്ടീഷനെ പറ്റി സംസാരിച്ച കാര്യം ഒരു ഗെയിം പെർസ്പെക്റ്റീവിൽ എടുത്തിട്ട് ഗെയിം കളിക്കാൻ നോക്കി എന്നുള്ള രീതിയിലാണ് ജിന്റോ ചേട്ടനായിട്ട് കുറച്ചും കൂടി അകന്ന് ആ ഒരു അകൽച്ച വളരെ കൂടി വന്നത്. എന്തായാലും ഇവർ മത്സരിച്ച് ജിന്റോ ചേട്ടന്റെ ആ ഒരു താടി ഷേപ്പാക്കാൻ നോക്കുന്നതും ഒക്കെ ഇന്നലത്തെ ലൈവിൽ ആ ഡ്രൈ ഡേ ആണ്, എപ്പിസോഡിൽ ഇല്ലാത്ത ദിവസമാണ്. സോ ഗെയിം എന്നുള്ള ആ ഒരു പെർസ്പെക്റ്റീവ് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നല്ല നല്ല സൗഹൃദത്തിലാണ്. ഇന്നലെ ഈവൻ സായിയുടെ ഹെയർ സ്റ്റൈൽ ശരിയാക്കി തരാമെന്ന് അർജുൻ പറയുന്നുണ്ടായിരുന്നു, ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു, സായിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു താടി ഒന്ന് ഷേപ്പാക്കുക, അങ്ങനെ ആക്കുക, മുഖം കണ്ടാൽ ക്ഷീണം തോന്നുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്. സോ ഓരോ ഗെയിം അല്ലെങ്കിൽ ആ ഒരു വഴക്ക് എന്നുള്ളൊരു പെർസ്പെക്റ്റീവ് ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് അങ്ങനത്തെ സംഭവത്തിലേക്ക് പോവാണ്ട് ഒരു കോമൺ തിങ് പെർസ്പെക്റ്റീവിൽ നോക്കുകയാണ് എല്ലാവരും പാവാണ്, എല്ലാവരും ഈ ഒരു ഗെയിം കളിക്കണം, എല്ലാവരും ആ ഒരു രീതിയിൽ പോകണം എന്നുള്ള ഒരു സംഭവത്തിൽ മാത്രമാണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്ന കാര്യങ്ങളൊക്കെ തോന്നി. ഇന്നലെ ആ ഒരു ഡ്രൈ ഡേ ഡ്രൈ ഡേയിൽ മീൻസ് എപ്പിസോഡ് ഇല്ലാത്തൊരു ഡ്രൈയിൽ ഡേയിൽ ഇവർ സംസാരിക്കുന്നതും ഇവരുടെ ആ ഒരു ബിഹേവിയർ ഒക്കെ കണ്ടപ്പം തോന്നി. സോ ഇതേപോലെ തന്നെ പുറത്തിറങ്ങി കഴിഞ്ഞു തോന്നിട്ട് ഇന്നലെ ഗബ്രി ഇറങ്ങി കഴിഞ്ഞപ്പോഴും ഗബ്രി സംസാരിച്ച കാര്യങ്ങളും ആ ഗെയിം അവിടെ ഉപേക്ഷിച്ചു, ഇനി പുറത്തു വന്നാൽ എല്ലാവരും നല്ല കൂട്ടുകാരെ, ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഇപ്പൊ സീസൺ ഫൈവിലെ ആൾക്കാർ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു വിഷമം തോന്നും. അവർ നല്ല കണക്ഷനുള്ള ആൾക്കാരായിരുന്നു, പക്ഷെ എന്നിട്ടും പുറത്ത് ഇപ്പോൾ വലിയൊരു കോൺട്രവേഴ്സി കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഇതേപോലെ തന്നെ ഒരു സൗഹൃദ ബന്ധമൊക്കെ തുടരട്ടെ. ഓക്കെ, എല്ലാവരും പറയുന്ന പോലെ ബിഗ് ബോസ് ഒരു വഴക്കിടാനുള്ള പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഗെയിം കളിക്കാനുള്ള പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ കൂടിയും കുറെ കാര്യങ്ങൾ, അതായത് നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾക്ക് വില കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക.